Hi friends, welcome to പുതിയ വീഡിയോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മക്കൾസിനൊക്കെ വെക്കേഷനായിട്ടുണ്ടാവും അല്ലേ? എന്തൊക്കെയാണ് നിങ്ങളുടെ പ്ലാനുകൾ? എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടോ? ട്രിപ്പ് എവിടെയെങ്കിലും പോകുന്നുണ്ടോ? ഈ ചൂടും കൂടെ അല്ലായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായേനല്ലേ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ രാവിലെ ഉപ്പുമാവ് പഴവും പപ്പടമായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് അമ്മയ്ക്കും ഫുഡെല്ലാം കൊടുത്ത് കഴിഞ്ഞ ശേഷം പിന്നെ ഉച്ചയ്ക്ക് ഉള്ള ആഹാരം ഉണ്ടാക്കി. സാമ്പാറും മീൻ പൊരിച്ചതുമായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം കുറച്ച് നേരം ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടില്ലേ കിരീടം പാലത്തിനെ പറ്റിയിട്ട്. ആ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡാണ് ആ റോഡുണ്ട്, അപ്പുറത്തൊരു റോഡുണ്ട്, അങ്ങോട്ടേക്കാണ് പോയത്. ഇതുവരേക്ക് ഇത്രയും ദിവസമായിട്ടും ഇതുവരേക്ക് ആ സൈഡിലോട്ട് പോയിട്ടില്ല. ചേട്ടൻ ഇതുവരെ പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ വഴിയിലോട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കാണാൻ. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല നല്ല സ്പോട്ടുണ്ട് ഇവിടെ. പിന്നെ പുഞ്ചക്കരി ഭയങ്കര ഫേമസാണ്. പുഞ്ചക്കരിയിലെ കള്ള് ഷാപ്പിലുള്ള ഫുഡ് ഫാമിലിക്ക് വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റായിട്ട് റൂമൊക്കെ ഉണ്ട്. പുഞ്ചക്കരി കള്ള് ഷോപ്പിൽ ഫേമസാണ്. അപ്പോൾ അത് ഈ ഭാഗത്താണ്, അങ്ങറ്റത്താണത്. ഞങ്ങൾ തിരിച്ച് അപ്പുറത്തെ റോഡിൽ കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ട് തിരിഞ്ഞു പോവുകയാണ്. ഇതാണ് കിരീടം പാലം. ഈ ഭാഗത്ത് ഇപ്പം ഇരിക്കാനായിട്ട് ബെഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അത് പെയിൻ്റൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തിരക്കിച്ചിരി കൂടുമായിരിക്കും. ഞങ്ങൾ ഇച്ചിരി വൈകിട്ടായപ്പോഴത്തേക്കാണ് പോയത്. തിരിച്ച് വരുമ്പോഴത്തേക്കും സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. ഈ റോഡിൻ്റെ അങ്ങേ അറ്റത്താണ് പുഞ്ചക്കരി കള്ള് ഷോപ്പ്. അങ്ങനെ മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. നല്ല നല്ല ഫുഡൊക്കെ കിട്ടും. ഇതുവരെ ഞാൻ പോയി കഴിച്ചിട്ടില്ല. മക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവർ ഫ്രണ്ട്സായിട്ട് പോയിട്ടുണ്ട്. പിന്നെ അനിയത്തി വരുമ്പോഴത്തേക്കും അവരും ഫ്രണ്ട്സുമൊക്കെ ഇതുപോലെ പോയിട്ടുണ്ട്. ഗെറ്റ് ടുഗദർ വെച്ചിട്ടേ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സൈഡിലോട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത് തന്നെ. നല്ല ഭംഗിയുണ്ട്.
ആ കിരീടം പാലത്തിൻ്റെ അവിടെ നിർത്തി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചായിരുന്നു ഞങ്ങൾ. അപ്പോൾ തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്കും മോൾ തുണിയെടുക്കാൻ വന്നതാണ്. അപ്പം അവിടെ ഫിഷ് ടാങ്കിൽ, ഫിഷ് ടാങ്കല്ല, ആ ഫ്രിഡ്ജിൽ മീൻ വളർത്തുന്നത് ഞാനൊരിക്കൽ കാണിച്ചിട്ടില്ലേ. അപ്പോൾ അതിൽ കുറച്ച് ഫിഷ് ഫുഡ് ഇട്ട് കൊടുത്തതാണ്. ഇപ്പുറത്തെ വശത്തുള്ള ബോക്സിൽ ഒന്നുമില്ല, വെള്ളമൊക്കെ വറ്റി. തുണിയെടുക്കാൻ വന്നതാണ്, മോട്ടർ ഇട്ടിട്ട് തുണിയെടുക്കാൻ വന്നതാണ്. അപ്പോൾ ടാങ്കിൽ വെള്ളം വരുമ്പോൾ അതിൽ നിന്നാണ് വെള്ളം കോരി ചെടിക്കൊക്കെ ഒഴിക്കുന്നത്. 2 ദിവസം കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ തൂത്തിടണം. പ്രതീക്ഷിച്ചിരിക്കാതെ വൈകിട്ടായപ്പോഴത്തേക്കും നല്ല മഴയും ഇടിയും ഉണ്ടായിരുന്നു കേട്ടോ. ഇടിയും നല്ല ഇടിയും മിന്നലുണ്ടായിരുന്നു. കണ്ടപ്പോഴത്തേക്കും നല്ല മഴ പെയ്യുമെന്ന് വിചാരിച്ചു. മഴ പെയ്യുന്നത് കണ്ടപ്പോഴും അങ്ങനെയാണ് വിചാരിച്ചത്. 15 മിനിറ്റ് പെയ്ത് കഴിഞ്ഞ് അതങ്ങ് നിൽക്കുകയും ചെയ്തു. ഉള്ള ചൂട് കൂടെ കൂടി. അപ്പോൾ രാത്രി ആടുജീവിതം സിനിമ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഞാനും ചേട്ടനും കൂടെ. മക്കളൊക്കെ നേരത്തെ കണ്ടായിരുന്നു, നിങ്ങളും കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നല്ല സിനിമ കേട്ടോ, ആരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കാണണം കേട്ടോ, സൂപ്പർ സിനിമയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ. ബൈ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.